പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രകാരം നമ്മളുടെ വീടുകളിലേക്ക് 6000 രൂപ പ്രതിവർഷം ലഭിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് കൃഷിസ്ഥലമുള്ള വ്യക്തികളാണോ? എങ്കിൽ തീർച്ചയായിട്ടും കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ ഈ പ്രധാന അറിയിപ്പ് ശ്രദ്ധിക്കണം. ഇനി മുതൽ 2000 രൂപ 4 മാസം കൂടുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ സഹായം നമ്മളുടെ അക്കൗണ്ടിലേക്ക് ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അഗ്രി സ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്ത് കർഷകർ ID എടുക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ ID എന്നുള്ളത് നിരവധി ആനുകൂല്യങ്ങൾക്ക് കർഷകർക്ക് ഒരു പ്രധാന രേഖയായിട്ട് മാറ്റപ്പെടുക കൂടി ചെയ്യുകയാണ്. അതുമാത്രമല്ല, രണ്ടോളം ID കാർഡുകൾ നമ്മളുടെ സംസ്ഥാനത്ത് വിതരണം ചെയ്യുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ട്. അതിലേറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട ID card, അതായത് കർഷക ID card, അത് നമ്മളുടെ സംസ്ഥാന സർക്കാർ നവംബർ മാസം 1-ാം തീയതി മുതൽ വിതരണം ആരംഭിക്കുമെന്നാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. ഓരോ കർഷകനും അവരുടെ കൃഷിസ്ഥലം അടിസ്ഥാനമാക്കി ഒരു യുണീക്ക് ID number ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതുമാത്രമല്ല ATM രൂപത്തിലുള്ള കാർഡായിരിക്കും നമുക്ക് ലഭിക്കുക. ഇങ്ങനെയുള്ള കാർഡിൽ നമ്മളുടെ കൃഷിസ്ഥലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വിവരങ്ങളും, സർവേ ബ്ലോക്ക് നമ്പർ, അതോടൊപ്പം തന്നെ മറ്റ് അടിസ്ഥാന വിവരങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും, എന്തൊക്കെ രേഖയ്ക്ക് അപേക്ഷ വെച്ചിട്ടുണ്ട്, അതോടൊപ്പം തന്നെ കൃഷിസ്ഥലത്തിൻ്റെ സ്വഭാവം, അതിൻ്റെ തരം, എങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് ഇതിലുള്ള QR കോഡോ അല്ലെങ്കിൽ ഇതിലുള്ള യുണീക്ക് നമ്പറോ അതെല്ലാം തന്നെ കൃത്യമായിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിലേക്കായിരിക്കും ആദ്യത്തെ കാർഡ് ലഭിക്കുക. അത് നമ്മളുടെ വില്ലേജുകളിൽ ഇപ്പോൾ ഡിജിറ്റൽ റീസർവേ നടക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാം. ഡിജിറ്റൽ റീസർവേ പൂർത്തിയാകുന്ന വില്ലേജുകൾക്ക് മുൻഗണന നൽകി ആദ്യമാദ്യം അത്തരം വില്ലേജുകൾക്കായിരിക്കും കാർഡ് വിതരണം ചെയ്യുക. നവംബർ മാസം 1-ാം തീയതി മുതൽ തന്നെ കാർഡിൻ്റെ വിതരണം ആരംഭിക്കുമെന്നാണ് റവന്യൂ വകുപ്പ് മന്ത്രി ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഈ കാർഡ് എല്ലാ കർഷകർക്കും വിതരണം ചെയ്യും, സൗജന്യമായിട്ടൊക്കെ ആയിരിക്കും വിതരണം ചെയ്യുന്നത്. കാർഡ് നിർബന്ധമായിട്ടും എല്ലാ കർഷകരും വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. നമ്മളുടെ കൃഷിസ്ഥലം കൃത്യമായിട്ട് പരിശോധിച്ച് സ്ഥിരീകരിച്ച ശേഷം അത് കൃത്യമായിട്ട് ഈ കാർഡിൻ്റെ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. ഇനി ഇത് കൂടാതെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ സമ്മാൻ നിധിയൊക്കെ ലഭിക്കുന്ന കർഷകർക്കും അതോടൊപ്പം തന്നെ സ്വന്തമായിട്ട് കൃഷിസ്ഥലമുള്ള കർഷകരും അഗ്രി സ്റ്റാക്ക് ഫാർമേഴ്സ് IDയിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അത് കേന്ദ്ര സർക്കാരിൻ്റെ സഹായങ്ങളെല്ലാം മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയാണ്. കാർഷിക ഉപകരണങ്ങൾ 50% സബ്സിഡി ലഭ്യമാകും. അതോടൊപ്പം തന്നെ കാർഷിക വായ്പകൾ ആവശ്യമുണ്ട് എങ്കിൽ ഇനി മുതൽ ബാങ്കിൽ നിന്നും ഉദ്യോഗസ്ഥർ നേരിട്ട് പരിശോധന നടത്തേണ്ട ആവശ്യമില്ല, നമ്മുടെ സ്ഥലം വിസിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഈ അഗ്രിസ്റ്റാക്ക് ഫാർമേഴ്സ് IDയിലെ രജിസ്ട്രേഷൻ മതിയാകും. അപ്പോൾ അതിനുവേണ്ടി കിസാൻ ലോൺ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ പോലുള്ള വിവിധ കാർഷിക വായ്പകൾക്ക്, കാർഷിക ഗോൾഡ് ലോണിന്, അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ സബ്സിഡി ആനുകൂല്യങ്ങൾക്കും പ്രധാനമായിട്ട് കിസാൻ സമ്മാൻ നിധിയുടെ 6000 ലഭിക്കണമെങ്കിലും ഇതിനെല്ലാം തന്നെയാണ് അഗ്രി സ്റ്റാക്ക് ഫാർമേഴ്സ് ID കർഷകൻ അവരുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈല്, അതോടൊപ്പം തന്നെ സ്ഥലത്തിൻ്റെ കരമടച്ച രസീത്, ഈ മൂന്ന് കാര്യങ്ങളുമായിട്ട് ഓൺലൈൻ സർവീസ് സെൻറ്ററിലോ അതല്ലെങ്കിൽ കൃഷിഭവനിലോ എത്തിച്ചേർന്ന് വേണമായിരുന്നു ഈ ഫാർമേഴ്സ് ID എടുക്കുന്നതിന് വേണ്ടി. ഈ ഫാർമേഴ്സ് ID എടുക്കാത്ത കർഷകർക്ക് 21-ാമത്തെ ഗഡു വിതരണം ചെയ്യുന്നതല്ല. ഇവർക്ക് ഈ സഹായം തടസ്സപ്പെടുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന അറിയിപ്പ്.
കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്ന കർഷകരെല്ലാം പ്രധാന ഈ അറിയിപ്പ് കൂടി ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇത് പൂർത്തീകരിച്ചിട്ടുള്ള നിരവധി ലക്ഷക്കണക്കിന് കർഷകരുണ്ട്. നമ്മളുടെ സംസ്ഥാനത്തും നിലവിൽ ലക്ഷക്കണക്കിന് കർഷകർ ഇത് പൂർത്തിയാക്കി കഴിഞ്ഞു. അങ്ങനെയുള്ള കർഷകർക്കും യുണീക്ക് ID കാർഡുകൾ വിതരണം ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പക്ഷേ വിതരണ തീയതികളോ മറ്റു കാര്യങ്ങളോ പറഞ്ഞിട്ടില്ല. ഇനി നമ്മളുടെ സംസ്ഥാനത്ത് ലക്ഷക്കണക്കിന് കർഷകർ പൂർത്തിയാക്കാനുണ്ട്. സാങ്കേതികപരമായിട്ട് ഇപ്പോൾ തടസ്സങ്ങൾ നേരിട്ടതുകൊണ്ട് സൈറ്റ് ചിലപ്പോൾ ബ്ലോക്കാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇനി ഇവരെ കൂടി പൂർത്തീകരിച്ച ശേഷം ബാക്കി ശേഷിക്കുന്നവരെ കൂടി ഇതെല്ലാം ചെയ്യിപ്പിച്ച ശേഷമാണോ കാർഡ് വിതരണമുള്ളത് എന്നൊരു കാര്യങ്ങളിൽ കൃത്യമായിട്ട് അറിയിപ്പ് വന്നിട്ടില്ല. പക്ഷേ മുൻപ് തന്നെ കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു, കിസാൻ സമ്മാൻ നിധിയുടെ സഹായം മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ഇത് പൂർത്തിയാക്കണമെന്ന്. അപ്പോൾ കർഷകർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഇനി ചെയ്യാനുള്ള പ്രധാന കാര്യങ്ങൾ നമ്മളുടെ ഭാഗത്ത് ചെയ്യാനുള്ളത് ചെയ്തു തീർക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണിത്. അപ്പോൾ ഈ കർഷക ID കാർഡിനെ സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. രണ്ടോളം കാർഡുകളെ പറ്റിയുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വിതരണ കാര്യങ്ങൾ മറ്റ് തുടർന്നുള്ള അറിയിപ്പുകളെല്ലാം വരുന്ന വീഡിയോയിലൂടെ നമ്മുടെ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. തുടർന്നുള്ള അപ്ഡേഷന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.